ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, ഒരു ഖബറിൽ തന്നെ ഒന്നിലധികം പേരുടെ മയ്യത്ത് മറവ് ചെയ്യാൻ പാടുണ്ടോ, ഉണ്ടെങ്കിൽ രക്തബന്ധം നോക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. മഹാനായിട്ടുള്ള ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സഹീഹുൽ ബുഖാരിയിലെ 1343-ാം നമ്പറായിട്ട് കൊടുക്കുന്ന വചനം, അൻ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുമാ ഖാൽ കാന النبي صلى الله عليه وسلم يجمع بين الرجلين من قتلى أحد في ثوب واحد ثم يقول أيهم أكثر أخذا للقرآن فإذا أشير له إلى أحدهما قدمه في اللحد وقال أنا شهيد على هؤلاء يوم القيامة وأمر بدفنهم في دمائهم ولم يغسلوا ولم يصلى عليهم. അതായത് ഉഹുദിന്റെ രണാങ്കണത്തിൽ സഹോദരങ്ങളെ അവിടെ ഷഹീദായിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഫി സൗബിൻ വാഹിദ് എന്ന ഒരു വസ്ത്രത്തിൽ തന്നെ രണ്ട് ആളുകളൊക്കെ കഫൻ ചെയ്യുമായിരുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സുമ്മ യഖൂലു അയ്യുഹും അക്സർ അഖ്ദൻ ലിൽ ഖുർആൻ, ആരാണ് ഏറ്റവും കൂടുതൽ ഖുർആൻ പിന്നെ പഠിച്ചിട്ടുള്ളത് എന്ന് ചോദിക്കും. അങ്ങനെ ഏതെങ്കിലും ഒരാളിലേക്ക് ചൂണ്ടിക്കാണിക്കപ്പെട്ടാൽ ഖദ്ദമഹു ഫിൽ ലഹദ്, അദ്ദേഹത്തെ ആ ലഹദിൽ അഥവാ ഖബറിൽ എന്ത് ചെയ്യും, അദ്ദേഹത്തിന് മുൻഗണന കൊടുക്കുന്ന അർത്ഥം. വഖാല അന ഷഹീദുൻ അലാ ഹൗലാ യൗമൽ ഖിയാമ, എന്നിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഞാൻ അന്ത്യനാളിൽ ഇവർക്ക് സാക്ഷികളാകും, ഇവർക്ക് അനുകൂലമായിട്ട് സാക്ഷി പറയും. വഅമറ ബിദഫ്നിഹിം ഫീ ദിമാഇഹിം, അവരെ ആ രണാങ്കണത്തിൽ, ഉഹുദിന്റെ രണാങ്കണത്തിലെ രക്തം പുരണ്ടുകൊണ്ട് ഷഹീദായിട്ടുണ്ടല്ലോ, ആ രക്തത്തോടുകൂടെ തന്നെ അവരെ മറമാടാനാണ് റസൂൽ കൽപ്പിക്കുന്നത്. വലം യുഗസ്സലു വലം യുസല്ല അലൈഹിം, അവരെ കുളിപ്പിക്കുകയോ ഷഹീദായതുകൊണ്ട് അവരെ കുളിപ്പിക്കുകയോ അവർക്ക് മയ്യത്ത് നമസ്കരിക്കുകയോ ചെയ്തില്ല എന്നുള്ളതാണ് സഹീഹുൽ ബുഖാരിയിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുള്ളത്. സഹോദരങ്ങളെ, ഒരു ഹദീസ് കൂടെ വായിച്ചാൽ ഈ വിഷയത്തിലെ കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാകും. ഇമാം നസായി 2010 നമ്പർ അദ്ദേഹത്തിന്റെ സുനനിൽ, ഇമാം തിർമിദി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സുനനിൽ 1713, ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിൽ 3215 നമ്പറുകളായിട്ട് കൊടുക്കുന്ന ഒരു വചനമുണ്ട്. ഹിഷാം ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു അദ്ദേഹമാണ് നിവേദനം ചെയ്യുന്നത്. അദ്ദേഹം പറയാണ്, ശക്കൗനാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ഉഹുദിൻ, ഉഹുദിന്റെ ദിവസം ഞങ്ങൾ അള്ളാഹിന്റെ റസൂലിനോടൊരു ശക്വത്ത് നടത്തി. ശക്വത്ത് എന്ന് പറഞ്ഞാൽ ഒരു പരാതി, ഒരാവലാതി ബോധിപ്പിച്ചു. ഫഖുൽനാ യാ റസൂലല്ലാഹ്, ഞങ്ങൾ പറഞ്ഞു അള്ളാഹിന്റെ റസൂലെ, അൽ ഹഫ്റു അലൈനാ ലികുല്ലി ഇൻസാനിൻ ഷഹീദ്, ഉഹുദിന്റെ ആ സന്ദർഭത്തിൽ ഓരോ ആളുകൾക്കും ഒരുപാട് ഷഹീദുകളുണ്ട്, ഓരോ ഷഹീദുകൾക്കും പ്രത്യേകമായിട്ട് ഖബറുകൾ കുഴിക്കുക എന്നുള്ളത് വളരെ പ്രയാസാണല്ലോ റസൂലെ എന്ന് പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, യഹ്ഫിറൂ, നിങ്ങൾ ഖബർ കുഴിക്കുവിൻ, വഅഅമിഖൂ, ആഴത്തിൽ കുഴിക്കുവിൻ, വഅഹ്സിനൂ, നന്നായി ഖബർ കുഴിക്കുവിൻ, വദ്ഫിനുൽ ഇസ്നൈനി വസ്സലാസ ഫീ ഖബറിൻ വാഹിദിൻ, എന്നിട്ടൊരു ഖബറിൽ രണ്ടോ മൂന്നോ ആളുകളൊക്കെ നിങ്ങൾ മറമാടുവിൻ.
ഖാലു, അവർ ചോദിച്ചു, ഫമൻ നുഖദ്ദിമു യാ റസൂലല്ലാ, അള്ളാഹിന്റെ റസൂലെ ആരെയാണ് ഞങ്ങള് മുൻഗണന നൽകേണ്ടത്, ഖബറിൽ ആദ്യം വെക്കാന് ആർക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്? ഖാല ഖദ്ദിമു അക്സറുഹും ഖുർആന, ഏറ്റവും കൂടുതൽ ഖുർആൻ അറിയുന്ന ആളുകൾക്ക് പ്രാധാന്യം നൽകുക. ഖാല ഫകാന അബി സാലിസ സലാസത്തിൻ ഫീ ഖബറിൻ വാഹിദിൻ, അദ്ദേഹം പറയാണ് എന്റെ പിതാവായിരുന്നു അവയില് ഒരു ഖബറിൽ മൂന്നാമത്തെ ആൾ എന്ന്. ഈ വചനം സഹിയായിട്ടുള്ള വചനമാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം, സാധാരണഗതിയിൽ ഒരു ഖബറിൽ ഒരു മയ്യത്തിനെ അടക്കാൻ പാടുള്ളൂ. വളരെ സന്നിഗ്ധ ഘട്ടമാണ് എങ്കിൽ, യുദ്ധത്തിന്റെ രംഗമാണ് എങ്കിൽ, വളരെ പ്രയാസകരമായിട്ടുള്ള സാഹചര്യം, ഇപ്പോ ഭൂമി ഖബർ കുഴിക്കാൻ പ്രയാസം നേരിടുക, അതുപോലെ തന്നെ ഭൂമിയുടെ അപര്യാപ്തത, അതുപോലെ മയ്യത്തുകളുടെ ആധിക്യം, അങ്ങനെയൊക്കെയുള്ള പ്രത്യേകമായിട്ടുള്ള ഘട്ടമുണ്ടായാൽ മാത്രമാണ് ഒരു ഖബറിൽ ഒന്നിലധികം മയ്യത്ത് പാടുള്ളൂ. സാധാരണഗതിയിൽ പിന്നെ ഒരു ഖബറിൽ ഒന്നേ പറ്റുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. മഹാനായിട്ടുള്ള ഇമാം അബൂ സക്കരിയ യഹ്യ ബിൻ ഷറഫ് നവവി റഹിമഹുല്ല ഹിജ്റ 676 വഫാത്തായ മഹാനാണ്. അദ്ദേഹത്തിന്റെ അൽ മജ്മൂ ഷറഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തുകയാണ്, ലാ യജൂസു അൻ യുദ്ഫന റജുലാനി വലംറഅതാനി ഫീ ഖബറിൻ വാഹിദിൻ മിൻ ഗൈരി ലറൂറത്തിൻ വഹാകദാ സറഹ സർഖസിയു ബിഅന്നഹു ലാ യജൂസ്. അതായത് ലാ യജൂസ് ജായിസല്ല, അനുവദനീയമല്ല. എന്ത്? രണ്ട് പുരുഷന്മാർ അല്ലെങ്കിൽ രണ്ട് സ്ത്രീകൾ അവരെയൊക്കെ ഒരു ഖബറിൽ തന്നെ മറമാടുക എന്നുള്ളത് അനുവദനീയമല്ല. മിൻ ഗൈരി ലറൂറത്തിൻ, നിർബന്ധ സാഹചര്യത്തിലല്ലാതെ. എന്ന് പറഞ്ഞാൽ നിർബന്ധ സാഹചര്യത്തിൽ ഒരു ഖബറിൽ രണ്ടാളെ ആകാം, രണ്ട് സ്ത്രീകൾ ഒന്നിച്ചാകാം, രണ്ട് പുരുഷന്മാരെ ഒരു ഖബറിലാക്കാം. വഹാകദ സർഖസി, മഹാനായിട്ടുള്ള ഇമാം സർഖസി കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ബി അന്നഹു ലാ യജൂസ്, അത് അനുവദനീയമല്ല. അഥവാ സാധാരണഗതിയിൽ പിന്നെ ഒരു ഖബറില് രണ്ടാളുകൾ ആ രൂപത്തിൽ ഖബറടക്കാൻ പാടില്ല, ഒരു ഖബറിൽ ഒരാളെ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പോ സഹോദരങ്ങളെ, എന്നിട്ട് ഇമാം നവവി റഹിമഹുല്ലാ പറയുന്നുണ്ട്, ധാരാളം മരണപ്പെട്ട ആളുകളുണ്ട്, അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ആളുകളുണ്ട്, അല്ലെങ്കിൽ പിന്നെ പകർച്ചവ്യാധികൾ പിടിച്ചിട്ട് ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കെട്ടിടം തകർന്നിട്ട്, അല്ലെങ്കിൽ തീകത്തലുണ്ടായിട്ട്, അല്ലെങ്കിൽ വെള്ളത്തിൽ മുങ്ങിയിട്ട്, അങ്ങനെ പ്രകൃതിക്ഷോഭങ്ങൾ, ദുരന്തങ്ങൾ അതൊക്കെ ഉണ്ടായിട്ട് ഒരുപാട് മയ്യത്തുകളുണ്ട്. എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം ഖബറുകൾ കുഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള പിന്നെ സമയത്ത് അദ്ദേഹം പറയാണ്, അമ്മാ ഇദാ ഹസലത്ത് ലറൂറത്തുൻ ബി അൻ കസുറൽ ഖത്ല അവിൽ മൗത ഫീ വബാഇൻ ഔ ഹദ്മിൻ ഔ ഗറക്കിൻ ഔ ഹദ്മിൻ വഗറക്കിൻ ഔ ഗൈരി ദാലിക വഅസുറ ദഫ്നു കുല്ലി വാഹിദിൻ ഫീ ഖബറിൻ ഫയജൂസു ദഫ്നുൽ ഇത്നൈനി വസ്സലാസ വഅക്സർ ഫീ ഖബർ ബിഹസബിൽ ലറൂറ. അതായത് ഇങ്ങനെ കൊല്ലപ്പെട്ടവർ ധാരാളം ഉണ്ടാകുക, അല്ലെങ്കിൽ മരണപ്പെട്ടവർ ധാരാളം ഉണ്ടാകുക. ഫീ വബായിൻ, ഒരു പകർച്ചവ്യാധിയുടെ പേരിൽ, ഔ ഹദ്മിൻ, കെട്ടിടം തകർന്നുകൊണ്ട്, വഗറക്കിൻ, അതുപോലെ തന്നെ വെള്ളത്തിൽ മുങ്ങിക്കൊണ്ട്, ഔ ഗൈരി ദാലിക്, അല്ലെങ്കിൽ മറ്റു വല്ല കാരണങ്ങൾ കൊണ്ട്. എന്നിട്ടോ വഅസുറ ദഫ്നു കുല്ലി വാഹിദിൻ ഫീ ഖബറിൻ, ഒരു ഖബറിൽ ഓരോ ആളുകളെ അങ്ങനെ മറമാടുന്നത് പ്രയാസകരമായി തീരുകയും ചെയ്താൽ ഫയജൂസു, അപ്പോൾ അനുവദനീയമാണ് ദഫ്നുൽ ഇത്നൈനി വസ്സലാസതി അക്സർ, അപ്പോൾ ഒരു ഖബറിൽ തന്നെ രണ്ടോ മൂന്നോ അതിലധികമോ ആളുകളെ അടക്കം ചെയ്യൽ അനുവദനീയമാണ്. ബിഹസബിൽ ലറൂറ, അത് നിർബന്ധത്തിന്റെ അല്ലെങ്കിൽ പ്രയാസത്തിന്റെ ആ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ്. ഇതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അള്ളാഹു അലം. അതോടൊപ്പം മനസ്സിലാക്കുക, ആദർശ ബന്ധമാണ് ഇസ്ലാമിൽ ഏറ്റവും പ്രധാനം എന്നുകൂടെ ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കുക. അതല്ല കുടുംബ ബന്ധമല്ല എന്ന് അറിയുക. അള്ളാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.